ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തു വന്ന പ്രധാനപ്പെട്ട മൂന്ന് അപ്ഡേറ്റുമായിട്ടാണ് ഈ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത്. ആദ്യത്തെ അപ്ഡേറ്റ് ശ്രേയസ് അയ്യറുമായി ബന്ധപ്പെട്ടതാണ്. BCCI പുതിയ കോൺട്രാക്ട് ലിസ്റ്റ് അധികം വൈകാതെ തന്നെ, ഇന്ത്യൻ താരങ്ങളുടെ പുതിയ കോൺട്രാക്ട് ലിസ്റ്റ് അധികം വൈകാതെ തന്നെ BCCI പുറത്തുവിടുമെന്നുള്ള ന്യൂസ് പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ വർഷം BCCIയുടെ കോൺട്രാക്ട് ലിസ്റ്റിൽ നിന്നും പുറത്തുപോയ ശ്രേയസ് അയ്യർക്ക് ഇത്തവണ വലിയ കോൺട്രാക്ട് ലഭിച്ചേക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഈ ഒരു വാർത്ത ടൈംസ് ഓഫ് ഇന്ത്യ പോലത്തെ പല മാധ്യമങ്ങളും ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അടുത്ത അപ്ഡേറ്റ് റിയാൻ പരാഗുമായി ബന്ധപ്പെട്ടതാണ്. ചെന്നൈ സൂപ്പർ കിങ്സും രാജസ്ഥാൻ റോയൽസും തമ്മിലുള്ള മത്സരം രാജസ്ഥാൻ റോയൽസ് വളരെ മികച്ച വിജയം സ്വന്തമാക്കി. എന്നാൽ മത്സരത്തിൽ സ്ലോ ഓവർ റേറ്റിനെ തുടർന്ന് റിയാൻ പരാഗിന് 12 ലക്ഷം രൂപ പിഴ ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം അദ്ദേഹത്തിന് വേറെ നടപടിയും കൂടി ഉണ്ടായേക്കുമെന്നുള്ള റിപ്പോർട്ട് കാണപ്പെടുന്നു. അദ്ദേഹം ഗ്രൗണ്ട് സ്റ്റാഫുമായി ഫോൺ എടുക്കാൻ, സെൽഫി എടുക്കാൻ പോയ സമയത്ത് അദ്ദേഹത്തിന്റെ ഗ്രൗണ്ട് സ്റ്റാഫുകളോട് മോശം പെരുമാറ്റത്തിനെ തുടർന്നും അദ്ദേഹത്തിന് വേറൊരു ഒഫൻസും BCCI 4 ലക്ഷം രൂപ വേറൊരു ഒഫൻസും ഗ്രൗണ്ട് സ്റ്റാഫിനെതിരെ മോശമായി പെരുമാറിയതിനെ തുടർന്ന് 4 ലക്ഷം രൂപ വേറൊരു പിഴയും അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. മറ്റൊരു അപ്ഡേറ്റ് സഞ്ജു സാംസണുമായി ബന്ധപ്പെട്ടതാണ്. സഞ്ജു സാംസന് NCA clearance ലഭിച്ചിട്ടുണ്ട്. ഏതായാലും രാജസ്ഥാൻ റോയൽസ് മാനേജ്മെന്റ് തന്നെ ഇന്നലെ സോഷ്യൽ മീഡിയ വഴി വ്യക്തമാക്കിയിരുന്നു, അടുത്ത മത്സരം തൊട്ട് സഞ്ജു സാംസൺ ആയിരിക്കും ക്യാപ്റ്റൻസിയും വിക്കറ്റ് കീപ്പിംഗും എല്ലാം കൈകാര്യം ചെയ്യുക എന്നുള്ള കാര്യം രാജസ്ഥാൻ റോയൽസ് മാനേജ്മെന്റ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ രാജസ്ഥാൻ റോയൽസിലെ മറ്റ് ടീമുകളെല്ലാം പഞ്ചാബിലെത്തിയിട്ടുണ്ട്. എന്നാൽ സഞ്ജു സാംസൺ ഇന്ന് വൈകിട്ട് ടീമിനോടൊപ്പം ജോയിൻ ചെയ്യും. താരം ബാംഗ്ലൂർ NCAയിൽ നിന്നും ഡയറക്റ്റ് പഞ്ചാബിലേക്ക് എത്തും. ഏതായാലും പഞ്ചാബിനെതിരെയുള്ള മത്സരം ഏപ്രിൽ 5-നാണ് നടക്കാൻ പോകുന്നത്. എൽ ക്ലാസിക്കോ പോരാട്ടമായിരിക്കും. ഏതായാലും ഈ ഒരു മൂന്ന് അപ്ഡേറ്റുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഈ വീഡിയോക്ക് താഴെ കമന്റായി രേഖപ്പെടുത്തും.